ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. മലപ്പുറം കൂട്ടിലങ്ങാടിയിൽ പുഴയിൽ ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. മലപ്പുറം പെരുവള്ളൂർ ഓളക്കര സ്വദേശി ദേവിനന്ദ എന്ന ഇരുപത്തി മൂന്നുകാരിയാണ് മരിച്ചത്. നാട്ടുകാരും ഫയർഫോഴ്സും നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. ഇന്നലെ രാത്രി കൂട്ടിലങ്ങാടി പാലത്തിന് മുകളിൽ നിന്നാണ് യുവതി പുഴയിൽ ചാടിയത്. പാലത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ പുഴയുടെ അരികിൽ കുറ്റിച്ചെടിയിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മലപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു മരണപ്പെട്ട ദേവിനന്ദയും കുടുംബവും. പിതാവ് ബാറിലെ ജീവനക്കാരനാണ്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായില്ല. കൂട്ടിലങ്ങാടി പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടിയാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ Sound of rifu നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നോട്ടിഫിക്കേഷനായി വീഡിയോ എത്തുന്നതാണ്.